എൻ സി സി കേഡറ്റുകൾ നിങ്ങളുടെ സോണുകളിലേക്ക് ആവശ്യമുള്ള ടീഷർട്ടുകളുമായി ഇപ്പോൾ എത്തിച്ചേരുന്നതാണ്. ഒരിക്കൽ കൂടി ഇന്റേൺസിന്റെ ശ്രദ്ധയ്ക്ക് ദയവായി അവബോധ പ്രവർത്തനങ്ങളിൽ കാലോചിതമായ പരിഷ്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട്
കോഴിക്കോട് ജില്ലയിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ, പ്രത്യേകിച്ചും നമ്മുടെ സ്നേഹനിധിയായ collector Shri Snehil Kumar Singh I A S അവരുടെ പ്രത്യേക നിർദ്ദേശത്താലും മേൽനോട്ടത്താലും നടത്തി.
കാരണം നമുക്ക് ജില്ലയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഡയറക്ഷൻ ഉണ്ട്. നമുക്ക് നശാമുക്ത് ഭാരത് അഭിയാൻ തന്നെ ഇന്റർനാഷണൽ ഡേ അഗെയിൻസ്റ്റ് ഡ്രഗ് അബ്യൂസിന് വേണ്ടി കുറച്ച് സെലിബ്രേഷൻ ആവണം. അത് റാലി ആവും, അല്ലെങ്കിൽ പാർലമെന്ററി സെഷൻ, അല്ലെങ്കിൽ ടോക്സ് ആണ്. നമുക്കൊരു ഡിസ്ട്രിക്ട് ലെവലിൽ ഒരുമിച്ച് നമുക്ക് എല്ലാവരും വെച്ചിട്ട് ഒരു സിംഗിൾ പരിപാടി നമുക്ക് പ്ലാൻ ചെയ്യാൻ. ഞാൻ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ എല്ലാ കുട്ടികൾ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. വളരെ എക്സൈറ്റഡ് മോഡിലാണ്. നമുക്ക് ഓൾറെഡി ഒരുപാട് വർക്ക് അവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് പൊട്ടിൽ ഫ്രണ്ട്ഷിപ്പ് വാളുണ്ട്. ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വളരെ ഹൃദയപൂർവ്വമായിട്ട് ഞാൻ നന്ദി പറയാം, കാരണം ഓൾറെഡി കോർഡിനേഷൻ ആണ്. ഈ മെസ്സേജ് നമുക്ക് വേണ്ടിയല്ല, ഇത് കുട്ടികളുടെ വേണ്ടിയാണ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ ഡ്രഗ് യൂസിന്റെ പ്രശ്നം നമുക്ക് എല്ലാ സൊസൈറ്റിയിലും ഉണ്ട്, എല്ലാ സൊസൈറ്റിയിലെ എല്ലാ കൺട്രിയിലും ഉണ്ട്. പക്ഷേ ഡ്രഗ് യൂസിന്റെ സൊല്യൂഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, and we need to be very careful about it.
സമൂഹത്തിന്റെയും പുരോഗതിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. അതിനാൽ ലഹരി വിമുക്ത സമൂഹവും ജില്ലയും സംസ്ഥാനവും രാജ്യവും കെട്ടിപ്പടുക്കുന്നതിൽ എൻ്റെ പങ്ക് വിലപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉപയോഗിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പങ്കാളിയാവുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
Organizers wish the function all success. Thank you.
സൗഹൃദ മതിൽ ഒരു വിജയമാക്കി തീർത്ത എല്ലാവർക്കും നന്ദി.
ഇരുപത്തി ആറാം തീയതി ജൂണിലെ
നമ്മുടെ International Day Against Drug Abuse and Illicit Traffic ആണ്.
അവരെ വിട്ടേക്കെന്നാലേ അവരെ വിട്ടാലോ?
സോ ഈ നശാമുക്ത് ഭാരത് അഭിയാൻ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, excise, social justice department, police, health, education, college ഡിസ്കഷനിലായിരുന്നു, parliamentary സെഷനിലായിരുന്നു. എല്ലാ സ്കൂൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു റെക്കഗ്നിഷന് വേണ്ടി, ഒരു ഒരു ചർച്ചന് വേണ്ടി ഈ പ്രോഗ്രാം നമുക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് വാൾ പോലെ തന്നെ റഫ്ലി one thousand five hundred students ഇപ്പോൾ ഓൾറെഡി മാനഞ്ചിറയിലെ ഉണ്ട്. ആ, ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഇപ്പോൾ ഈ എക്സൈറ്റ്മെന്റ് പോലെ കുട്ടികളാണെങ്കിൽ ഈ ഡ്രഗ് യൂസിൻ്റെ ഒരു ഒരു ചർച്ച വരും.
ഓക്കെ, നമുക്ക് പിരിയാം.
അതായിരുന്നു.